അപ്പൊ സാറിന് പത്രത്തിൽ എഴുതാൻ കക്കുന്നതിന്റെ ട്രിക്ക് അറിയണല്ലേ?
ഉം.
ആ സാറേ, സാറ് ശരിക്കും പത്രക്കാരനല്ലോ, പോലീസല്ലേ?
അതെന്തോ എനിക്ക് അങ്ങനെ ഒരു സംശയം.
മോഷണത്തിന്റെ ആദ്യത്തെ സൂത്രം, എത്ര ഇരുട്ടായാലും എത്ര ഫിറ്റായാലും കള്ളന് പോലീസിനെ കണ്ടാൽ തിരിച്ചറിയാം സാറേ. അതിപ്പോ പോലീസുകാര് എത്ര വേഷം മാറി വന്നാലും ഒരു വീടിനകത്തേക്ക് കയറുന്നതിലും തിരിച്ചിറങ്ങുന്നതിലുമാണ് ഒരു കള്ളന്റെ മിടുക്ക്. ചിലർക്ക് പിന്നീട് അത് ലഹരിയായിട്ട് മാറും. ആളില്ലാത്ത വീട്ടിൽ മാത്രം കയറുന്ന ചില കള്ളന്മാരുണ്ട്. പക്ഷെ ഞാനൊക്കെ ആളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ.
അതെന്താ ആളില്ലാത്ത വീട്ടിൽ കയറാത്ത?
അതിനകത്ത് എന്നാ സാറേ രസമുള്ള? ചിലർക്ക് ഇത് കാശിന് മാത്രമുള്ള പണിയല്ല, ഒരു തൃപ്തി വേണ്ടേ? കാശും പണ്ടൊക്കെ അലമാരി വെച്ച് പൂട്ടിയിട്ട് മനുഷ്യന്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതം നിധി കാക്കുന്ന പോലെ. എനിക്കത് കാണുമ്പോ ഇങ്ങനെ തരിപ്പ്.